വിവാദ കാഫിർ സ്ക്രീൻഷോട്ട് പിന്നിൽ അടിമുടി സി പി എമ്മുകാർ. സി പി എം മാപ്പ് പറയണമെന്ന് ഷാഫി പറമ്പിൽ എം പി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു തലേന്നാണ് പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ കണ്ണൂർ തുടങ്ങിയ ഇടതു ഫേസ്ബുക്ക് പേജുകളിൽ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട ലീഗ് പ്രവർത്തകനായ മുഹമ്മദ് ഖാസിമിനെ പ്രതിയാക്കുകയും ചെയ്തു. ഇതിനെതിരെ ഖാസിം നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയിൽ പോലീസിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് എത്തിയത്. റെഡ് എൻകൗണ്ടേഴ്സ്, റെഡ് ബറ്റാലിയൻ എന്നീ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണ് പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ തുടങ്ങിയ ഫേസ്ബുക്ക് പേജുകളിലേക്ക് വ്യാജ സ്ക്രീൻഷോട്ട് എത്തിയത്. സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിച്ചത് ഇടത് സൈബർ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ എന്ന പോലീസ് കണ്ടെത്തലിൽ പ്രതികരണവുമായി ഷാഫി പറമ്പിൽ രംഗത്ത് വന്നിരിക്കുകയാണ്.
വരികയാണോ?
ഞാൻ പറഞ്ഞത്, ഇത് ആരുടെങ്കിലും ഒറ്റ ബുദ്ധിയിൽ തോന്നിയ ഒരു കാര്യം മാത്രമായിട്ട് എനിക്ക് തോ- അനുഭവപ്പെട്ടിട്ടില്ല. കാരണം ആ സംഭവം പുറത്തു വന്ന ടൈമിംഗ്, ആ ടൈമിങ്ങിൽ തന്നെ അതിനോടുണ്ടായ പ്രതികരണങ്ങൾ, അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ സ്വന്തം ഫേസ്ബുക്കിൽ, ഒരു മുൻ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ സ്വന്തം ഫേസ്ബുക്കിൽ, ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ, ഡിവൈഎഫ്ഐ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ, സാംസ്കാരിക പിന്നെ ജീവികളൊക്കെ എന്ന് വിളിക്കപ്പെടുന്ന ചില ആളുകൾ, അവരൊക്കെ സ്വന്തം വാളിൽ ഇങ്ങനെ വിത്തിൻ നോ ടൈം അതിങ്ങനെ എടുത്ത് ഉപയോഗിക്കുക.
വർഗീയത ഉപയോഗിച്ച് ജയിക്കുന്നതിലും നല്ലത് തോൽക്കുന്നതാണ്. കോടതി ചെവിക്ക് പിടിച്ചതുകൊണ്ടാണ് ഇത്രയെങ്കിലും പുറത്തു വന്നത്. വിവാദത്തിന് പിന്നിൽ അടിമുടി സി പി എമ്മുകാരാണ്. പക്ഷേ എന്തുകൊണ്ടോ അവരെ പ്രതികളാക്കുന്നില്ല. പാർട്ടി പങ്കുള്ളതിനാൽ അന്വേഷണം വൈകുന്നുവെന്നും ഷാഫി പറമ്പിൽ ആരോപിച്ചു. News desk, News Tomorrow.